എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഇറാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ഒരു LPG carry ചെയ്യുന്ന ഒരു ഷിപ്പിനെ ഹൂത്തികൾ, അത് യമൻ സൈഡിൽ വെച്ചിട്ട് റെഡ് സീയിൽ വെച്ചിട്ട് ഹൂത്തികൾ കയറി അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ 2-3 ദിവസം മുന്നെയാണ് സംഭവിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. അപ്പോൾ ഇന്ത്യൻ ഒഫീഷ്യൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിലേകദേശം 10-40 പേര് ക്രൂസ് ഉണ്ടായിരുന്നു, എല്ലാവരും രക്ഷപ്പെടുത്തിയിരുന്നു. പിന്നെ സക്സസ്ഫുള്ളി, അതായത് ഒരു പ്രശ്നമില്ലാതെ LPG ഈ അതിനകത്തുള്ള LPG successfully transfer മറ്റൊരു കപ്പലിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്നും ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇറാനിൽ നിന്ന് ഇന്ത്യയിലോട്ട് കപ്പൽ വരുമ്പോൾ ഈ റെഡ് സീ വഴിയാണ് വന്നത്, അപ്പോൾ യമൻ സൈഡിലേക്ക് എന്തുകൊണ്ടാണ് പോയത്? അതിപ്പോഴും ചോദ്യചിഹ്നമാണ്. അത് ചിലപ്പം ഡിപ്ലോമസിയുടെ ഭാഗമാകാം. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഡീൽ ഉണ്ടാകുമ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങൾ മറച്ചു വെക്കേണ്ടി വരും. അതെല്ലാം ഒന്നും പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ അമേരിക്ക ഇന്ത്യയുടെ മേൽ വലിയ രീതിയിൽ താരിഫ് അടിച്ചേൽപ്പിക്കുമ്പോൾ ഇറാനൊക്കെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്ത രാജ്യമായിരുന്നു. കുറച്ച് രാജ്യങ്ങൾ, ഇസ്രായേൽ, ഇറാൻ അങ്ങനെ രാജ്യങ്ങളാണ് ഇന്ത്യയെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ നമുക്കറിയാം ഈ ഇറാനിൽ കയറിയിട്ട് അമേരിക്ക മുമ്പ് അറ്റാക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇറാനും തിരിച്ച് ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തു. ഖത്തറിലുള്ള അമേരിക്കൻ എയർബേസും ഇറാൻ അറ്റാക്ക് ചെയ്തിരുന്നു ആ അറ്റാക്കിന് ബദലായിട്ട്. അപ്പോൾ ഇറാനും ഒരിക്കലും അമേരിക്കക്ക് മുന്നിൽ മുട്ടുമടക്കാത്ത ഒരു രാജ്യമാണ്. അപ്പോൾ ആ സമയത്ത് ഈ താരിഫിൻ്റെ വിഷയം വന്നപ്പോൾ 25% താരിഫാണ് ആദ്യം അടിച്ചേൽപ്പിച്ചത്. അത് അവരുടെ ആവശ്യം എന്ന് വെച്ചാൽ അമേരിക്ക ഉൽപ്പാദിപ്പിച്ചെടുത്ത ജനിതക മാറ്റം വരുത്തിയ കാർഷിക വിളകളും ഡയറി പ്രൊഡക്ട്സ് ഒക്കെ ഇന്ത്യൻ മാർക്കറ്റിൽ വിത്തൗട്ട് എനി കണ്ടീഷൻ, ഒരു കണ്ടീഷനും ഇല്ലാതെ വിറ്റഴിക്കണം. അതായത് അങ്ങനെയുള്ള കോൺട്രാക്ട് സൈൻ ചെയ്യണം. അതാണ് അമേരിക്കക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് എന്താ പറയുക, ഇന്ത്യ റഷ്യയുടെ പക്കൽ നിന്ന് ഓയിൽ വാങ്ങുന്നതൊക്കെ പറഞ്ഞിട്ട് അത് ആ ഒരു കാരണത്താലാണ് 25% ടാക്സ് താരിഫ് ഏർപ്പെടുത്തിയത്. പക്ഷേ ഇന്ത്യ വിട്ടുകൊടുത്തില്ല. ഒരു തരത്തിലും നിങ്ങളുടെ ഇതിന് ഞങ്ങൾ വഴങ്ങിത്തരില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് മുഖത്ത് നോക്കി നരേന്ദ്രമോദി പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഇറാൻ്റെ പക്കൽ നിന്ന് വലിയ രീതിയിലുള്ള സപ്പോർട്ടുണ്ടായിരുന്നു. ഖമേനിക്ക് ഇന്ത്യൻ ഡെലിഗേറ്റൊക്കെ ആയിട്ട് സംസാരിച്ച് അവിടുത്തെ ഇറാനിലെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് ആൾക്കാരെ അവിടെ വിളിച്ചു വരുത്തിയിട്ട് പ്രത്യേക അഭിനന്ദനമൊക്കെ പറഞ്ഞിരുന്നു. അതായത് നിങ്ങൾ അമേരിക്കയോട് ചെയ്യുന്ന ഞങ്ങളുടെ എല്ലാവരും സപ്പോർട്ടുണ്ട്, അതായത് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്, ഇറാനും ഇന്ത്യയും ഒരുമിച്ച് അമേരിക്കക്കെതിരെ പോരാടാം എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നെഗോഷിയേഷൻ സംസാരങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു. അതിനുശേഷം വലിയ രീതിയിലുള്ള ചർച്ച ഇന്ത്യയും ഇറാനും തമ്മിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഇറാൻ വഴി ഇങ്ങോട്ട് ഗ്യാസാണോ കൊണ്ടുവരുന്നത്, അല്ല വേറെ വല്ലതുമാണോ കൊണ്ടുവരുന്നത് നമുക്കറിയാൻ പറ്റില്ല. നമുക്കറിയാം ഇറാൻ എന്ന് വെച്ചാൽ രാജ്യം എന്ന് വെച്ചാൽ അവിടെ ഒരുപാട് മൂലകങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഈ പ്രതിരോധ ഡിഫൻസ് സെക്ടറിൽ ഉൽപ്പാദിപ്പിക്കുന്ന പല എക്യുപ്മെൻറ്റ്സും ഉണ്ടല്ലോ. ആ എക്യുപ്മെൻറ്റ്സിന് വേണ്ട പലവിധ റെയർ മെറ്റീരിയൽസ് ഉള്ള ഒരു സ്ഥലമാണ് ഇറാനൊക്കെ. ഇറാൻ, അഫ്ഗാനിസ്ഥാൻ ആ ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ എന്ന് വെച്ചാൽ ആ മേഖലയൊക്കെ വലിയ രീതിയിലുള്ള ഇങ്ങനത്തെ മിനറൽസും ഇങ്ങനത്തെ ധാതുക്കളൊക്കെ ഡെപ്പോസിറ്റ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഇന്ത്യ ഒഫീഷ്യലി ഇപ്പോൾ ഹൂത്തികൾക്ക് അറ്റാക്ക് ചെയ്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഹൂത്തികൾക്ക് വ്യക്തമായി വിവരം ലഭിച്ചിട്ടുണ്ട് ഇന്ത്യ അവിടെ നിന്ന് ഗ്യാസ് അല്ല കൊണ്ടുവരുന്നത്. ഗ്യാസാണ് കൊണ്ടുവരുന്നതെങ്കിൽ ഒരിക്കലും ഈ ഷിപ്പിനെ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യം, ഹൂത്തികൾ അറ്റാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പ്രത്യേകിച്ച് ഇന്ത്യൻ കപ്പലിന്. അവർ ഇസ്രയേലായിട്ടാണല്ലോ പ്രശ്നം. അപ്പോൾ ഇറാനിൽ നിന്ന് ഇങ്ങനൊരു കപ്പൽ, ഗ്യാസ് എന്ന് പറയുന്നൊരു കപ്പൽ ഇങ്ങോട്ട് വരുമ്പോൾ വ്യക്തമായ വിവരം ഇവർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. അതായത് ഇത് ഗ്യാസ് അല്ല വേറെ വല്ലതുമാണെന്ന്. അപ്പോൾ ഇസ്രയേലിൻ്റെ എന്തെങ്കിലും ചിലപ്പം അതിനകത്തുള്ള ഇസ്രയേലിൻ്റെ ഇടപെടലുകളും അവിടെ ഉണ്ടാകാം. അപ്പോൾ എന്ത് തന്നെയായാലും കഴിഞ്ഞ ദിവസമാണ് ഈ യമൻ്റെ ആർമി ചീഫുണ്ട് യഹിയ ഖാസിം സാരി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവർ ഈ ആർമിയുടെ ചീഫിനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്ന ഒരു ദിവസമായിരുന്നു. ഏകദേശം 3 ദിവസം മുന്നേ ആയിരുന്നു ആ സംഭവം. അപ്പോൾ ആ സംഭവത്തിന് മുന്നേ ഇവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി, ഈ ആർമി ചീഫായ യഹിയ ഖാസിം സാരിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഹൂത്തികൾ ചെയ്ത ഒരു പരിപാടിയാണോ എന്നും ഇപ്പോൾ ചിലർ സംശയിക്കുന്നു. പക്ഷേ ഇന്ത്യ ഉണ്ടല്ലോ, ഇന്ത്യ ഒരിക്കലും വിട്ടുകൊടുത്തില്ല. ഇന്ത്യ ഒഫീഷ്യലി പറഞ്ഞല്ലോ സക്സസ്ഫുള്ളി ആ ഗ്യാസൊക്കെ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, എല്ലാവരും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യ വലിയ രീതിയിലുള്ള ഡ്രോൺ ആക്രമണമാണ് ഈ ഹൂത്തികളുടെ ഏരിയയിൽ ഇന്ത്യ നടത്തിയത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസമാണ് ഈ പഞ്ചാബ് പാകിസ്ഥാൻ പ്രവിശ്യയിൽ നിന്ന് ഈ RPG 22 anti tank എന്ന് പറയുന്ന ഒരു മിസൈൽസ് ഈ കയ്യിൽ വെച്ചിട്ട് ഷോൾഡറിൽ വെച്ചിട്ട് ഇങ്ങനെ ആൻറ്റി ടാങ്ക് മിസൈലാണ്, ഷോൾഡർ വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏകദേശം 10-12ഓളം RPG 22 anti tank മിസൈലായിട്ട് ഏകദേശം ഈ പഞ്ചാബ് പാക് പ്രവിശ്യയിൽ നിന്ന് ഏകദേശം 2 പേരെ പിടികൂടിയിരുന്നു. അതുമാത്രമല്ല ഈ മ്യാൻമർ ബോർഡറിൽ നിന്നും ഏകദേശം 4ഓളം യമൻ പൗരന്മാരെയാണ് ഈ പിടികൂടിയിരിക്കുന്നത്. പിടികൂടിയെന്ന് വെച്ചാൽ അവിടുത്തെ ലോക്കൽ ഇത് ആൾക്കാരൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത്, ഇന്ത്യ ഇപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ ഈ ആൾക്കാർ, അതായത് ഇതൊക്കെ ഇവിടുത്തെ നക്സൽ തീവ്രവാദം വളർത്താൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ആയുധങ്ങളാണ്. ഈ മ്യാൻമറിൻ്റെ ഏരിയയിലൊക്കെ കുറേ ഈ യമൻ പൗരന്മാരും ഹൂത്തികളായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് വലിയ രീതിയിലുള്ള ഈ ആയുധ സപ്ലൈ നടക്കുന്നുണ്ട് ഈ നക്സൽ ഏരിയയിൽ. നമുക്കറിയാം 2026 ഇന്ത്യയിൽ നക്സൽ തീവ്രവാദം ഫുൾ അവസാനിപ്പിക്കുന്ന അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ചുരുക്കം ചില ഇന്ത്യയിൽ ചുരുക്കം ഒന്നോ രണ്ടോ ഡിസ്ട്രിക്റ്റിൽ മാത്രമേ ഈ നക്സൽ തീവ്രവാദമുള്ളൂ. അപ്പോൾ ആ സമയത്തൊക്കെ കഴിഞ്ഞ ദിവസം അമിത്ഷാ പറഞ്ഞത് 2020 ജനുവരി ഫെബ്രുവരി മാസം ഇത് ഓൾമോസ്റ്റ് നമ്മളെല്ലാം ഫിനിഷാക്കും. ഈ അടുത്ത കാലത്ത് തന്നെ കുറേ ആൾക്കാർ ആയുധം വെച്ച് കീഴടങ്ങി. അപ്പോൾ അവർക്ക് എല്ലാവിധ സെറ്റിൽമെൻറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യൻ സർക്കാർ തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല ആൾക്കാരും ആയുധം വെച്ച് കീഴടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തിനായാലും ഈ ഹൂത്തികൾ യമനിൽ കയറിയിട്ട് ഇന്ത്യ വലിയ രീതിയിലുള്ള ഡ്രോൺ അറ്റാക്കാണ് നടത്തിയിരിക്കുന്നത്. ഏകദേശം 12ഓളം ഹൂത്തികൾ, ഈ തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമേരിക്കയും സംശയിക്കുന്നു ഈ ഇറാനിൽ വന്ന ഷിപ്പിൽ ഗ്യാസ് ആണോ വേറെ വല്ല ആയുധങ്ങൾ വരാൻ സാധ്യതയില്ല. പക്ഷേ ഇന്ത്യയുടെ ആയുധങ്ങൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല സ്ട്രൈക്ക് റേറ്റ് ഉണ്ട് എന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് തന്നെ കാണിച്ചു തന്നെയാണ്. പക്ഷേ എന്തായിരിക്കും ആ കപ്പൽ വന്നിരിക്കുന്നത്? അത് സക്സസ്ഫുള്ളി ട്രാൻസ്ഫർ ചെയ്തെന്ന് പറയുന്നത്, അതായത് ഒരു ഗ്യാസ് കൊണ്ടുവരുന്ന ഗ്യാസ് ഒരു ക്യാരി ചെയ്യുന്ന ഒരു ഷിപ്പിനെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു മിസൈലൊക്കെ വെച്ച് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്ലാസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. പക്ഷേ പെട്ടെന്ന് എന്താ പറയുക, ഇന്ത്യ തിരിച്ചടിച്ചു, ഡ്രോൺ അറ്റാക്ക് ചെയ്തിട്ട് അതിനെ നിർവീര്യമാക്കി പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യുന്ന വാർത്ത ശരിക്കും ഇപ്പോഴും അമേരിക്ക ഒന്നും വിശ്വസിച്ചിട്ടില്ല. അമേരിക്ക ഇപ്പോൾ ഇതിനകത്ത് പല പല രീതിയിലുള്ള ഗൂഢാലോചന കോൺസ്പിറസി തിയറി അവർ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാനുമായി ബന്ധപ്പെട്ട് ഇറാൻ ഇന്ത്യ പലതരത്തിലും അമേരിക്കക്ക് മുന്നിൽ വഴങ്ങാത്തത് കൊണ്ട് ഈ ഇറാനായിട്ട് എന്ത് ഡീലാണ് ഇപ്പോൾ ഇന്ത്യ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഒരു പിടുത്തമില്ല. അതായത് നമ്മളിപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഉപയോഗിച്ച് പല പല കാര്യങ്ങളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഫോറിൻ മിനിസ്റ്ററായ ആമിർ ഖാൻ മുത്താക്കി ഇവിടെ വന്നിട്ട് 8 ദിവസം താമസിച്ചിട്ട് വലിയ വലിയ കാര്യങ്ങൾ അതിനെ സൈൻ ചെയ്ത് പോയത്. സൈൻ ചെയ്ത് നല്ല പല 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 കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് ഏകദേശം ഒരു രൂപരേഖ തയ്യാറാക്കിയിട്ടാണ് പോകുന്നത്. പോകുന്ന പോക്കിൽ ഏകദേശം 20ഓളം ആംബുലൻസും കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത പ്രകാരം ആംബുലൻസ് മാത്രമല്ല, ആ ആംബുലൻസ് കൊണ്ടുപോയ കാർഗോ വിമാനത്തിൽ ഫുൾ ഇന്ത്യൻ മെയ്ഡ് ആയുധങ്ങളാണ്. അതിനുശേഷമാണ് ഈ ആംബുലൻസിനെ ക്യാരി ചെയ്ത വിമാനം അഫ്ഗാനിസ്ഥാനിൽ പോയതിനു ശേഷമാണ് അഫ്ഗാനിസ്ഥാൻ കനത്ത ആക്രമണം പാകിസ്ഥാൻ അഴിച്ചുവിട്ട് ഏകദേശം 58ഓളം പാക് പടന്മാരെ തട്ടിയിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ ഇതിന് ശേഷമാണ്. അപ്പോൾ പാകിസ്ഥാൻ തന്നെ പറയുന്നത് അഫ്ഗാനിസ്ഥാൻ്റെ സൈഡിൽ ഇത്തരത്തിലുള്ള ആയുധങ്ങളൊന്നും കയ്യിലില്ല അവർക്ക്, ഇന്ത്യയാണ് അവർക്ക് സപ്ലൈ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു സ്ട്രാറ്റജി, അതായത് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന രീതിയിൽ പാകിസ്ഥാനെ അടിക്കാൻ വേണ്ടിയിട്ട് ഈ അഫ്ഗാനിസ്ഥാനെ നല്ല രീതിയിൽ ഇന്ത്യ എല്ലാവിധ ആയുധങ്ങളും എല്ലാവിധ ഫിനാൻഷ്യൽ എയ്ഡും എല്ലാം ചെയ്യുന്നുണ്ട്. അതേമാതിരി തന്നെയാണ് അമേരിക്കയുടെ ഒരു എതിരാളിയാണ് ഇറാൻ. അമേരിക്കയും അവരുടെ ഏറ്റവും വലിയ ഇതാണ് ഇറാൻ ഇല്ലാതാക്കുന്നില്ലേ. അപ്പോൾ ഇറാൻ ഒരു തരത്തിലും വിട്ടുകൊടുക്കാത്ത ഒരു രാജ്യം തന്നെയാണ്. നമുക്കറിയാം, ഈ അമേരിക്ക ഒഫീഷ്യൽ donald trump പറഞ്ഞില്ലേ, ഈ ഇറാനും ഇസ്രായേലും തമ്മിൽ ചെറിയൊരു സ്റ്റാൻഡ് ഓഫ് ഉണ്ടായ സമയത്ത് donald Trump the social truth എന്ന് പറഞ്ഞ അയാളുടെ ഒഫീഷ്യൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ കയറി B-2 bomber വിമാനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇറാനിൽ അറ്റാക്ക് ചെയ്തു എന്നൊക്കെയുള്ള ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനുശേഷം എന്താ ഇറാൻ ചെയ്തത്? ഖത്തറിലുള്ള അമേരിക്കൻ എയർബേസ് കയറി അറ്റാക്ക് ചെയ്തു. അപ്പോൾ ഒരു തരത്തിലും ഇറാനും വിട്ടുകൊടുക്കാതെയാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടാളുടെ ശത്രുവായ കോമൺ ശത്രുവായ അമേരിക്കക്കെതിരെ, അതായത് ഇറാനും ഇന്ത്യയും ഒരുമിച്ച് കൈകോർത്ത് പല പല കാര്യങ്ങളും പുറത്തു വരാത്ത പല കാര്യങ്ങളും ഇപ്പോൾ ബിഹൈൻഡ് the curtain നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ള വാർത്ത അമേരിക്കക്ക് തന്നെ സംശയമുണ്ട്. അതായത് അവരുടെ പക്കൽ തന്നെ ഉണ്ട് എന്താണ് നടക്കുന്നതില്ലേ. അപ്പോൾ എന്താണ് ഇതിനകത്ത് നടന്നതിലെ ഒരു വ്യക്തമായ ധാരണ ഇപ്പോഴും അമേരിക്കയ്ക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഈ ഷിപ്പ് വഴി എന്താണ് കൊണ്ടുവന്നതെന്നില്ലേ. വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്ത പുറത്തു വരും. എന്തായാലും ഈ ഷിപ്പ് ആക്രമിച്ച യമനിൽ കയറി ഹൂത്തികളെ തകർത്ത് വിട്ടിരിക്കുകയാണ്. ഏകദേശം 10-12ഓളം ഹൂത്തികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഇന്ത്യയുടെ ഡ്രോൺ, അതായത് അദാനി എയറോസ്പേസ് ആണ് ഇന്ത്യൻ സൈന്യത്തിന് വേണ്ടി ഡ്രോൺ ഇതൊക്കെ സപ്ലൈ ചെയ്യുന്നത്. ആ ആയുധങ്ങൾ, ആ ഡ്രോൺ ഉപയോഗിച്ചാണ് കനത്ത അറ്റാക്ക് അഴിച്ചു വിട്ടത്. നമുക്കറിയാം ഈ ഓപ്പറേഷൻ സിന്ദൂറിലൊക്കെ നല്ല രീതിയിൽ അദാനി ഡ്രോൺസിൻ്റെ പവർ ലോകരാജ്യങ്ങൾ അറിഞ്ഞാണ്. നമുക്കറിയാം ഈ ഇസ്രയേൽ പോലും ഉപയോഗിക്കുന്ന ഇപ്പോൾ ഡ്രോൺസ് അദാനി എയറോസ്പേസ് ഉണ്ടാക്കുന്ന ഡ്രോൺസാണ്. അപ്പോൾ അവിടെ കയറിയിട്ട് നല്ല രീതിയിലുള്ള ഹമാസിനെയൊക്കെ തീർത്തത് ഇന്ത്യൻ ഡ്രോൺസ് തന്നെയാണ്. അതേ രീതിയിൽ തന്നെയാണ് ഈ ഹൂത്തികളും കയറി അടിച്ചത് ഇന്ത്യ. അപ്പോൾ 10-12ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്ത ഏകദേശം 3 ദിവസം മുന്നെയാണ് സംഭവം നടന്നത്. പക്ഷേ ഇപ്പോഴാണ് അത് പുറത്തു വന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വാർത്ത പുറത്തു വരും. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.